അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത് മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, ദുനിയാവിലെ സുഖം മാത്രം തേടിക്കൊണ്ടുള്ള ദുആ. രണ്ടാമത്തേത് പരലോകത്തെ സുഖം മാത്രം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥന. മൂന്നാമത്തത് ദുനിയാവിലെയും പരലോകത്തെയും സുഖത്തിന് വേണ്ടിയിട്ടുള്ളത്. ഒരു സത്യവിശ്വാസി എപ്പോഴും ദുആ ചെയ്യേണ്ടത് ഈ പറഞ്ഞ മൂന്നാമത്തെ ദുആയാണ്. ഇരുലോകത്തെയും പരലോകത്തെയും സുഖത്തിന് വേണ്ടിയിട്ടാണ് ഒരു സത്യവിശ്വാസി ദുആ ചെയ്യേണ്ടത്. ഇതിന് തെളിവായിക്കൊണ്ട് റാസി റളിയല്ലാഹു തന്റെ കിതാബിൽ പറയുന്നത്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രോഗിയെ കാണാൻ ചെന്നു. വളരെ ക്ഷീണിതനായ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ എന്താണ് പ്രാർത്ഥിക്കാറുള്ളത്? അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, പരലോകത്ത് വല്ല ശിക്ഷയും ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നീ എനിക്ക് ഇഹലോകത്ത് വെച്ച് തന്നെ തരണം. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, അത് നിനക്ക് താങ്ങാൻ കഴിയില്ലല്ലോ എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, നിനക്ക് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന് ദുആ ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളതാണ്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അസുഖം ഭേദമാവുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് ഒരു സത്യവിശ്വാസി എപ്പോഴും ദുആ ചെയ്യേണ്ടത് പരലോകത്തിന് വേണ്ടി മാത്രമാവരുത്, പകരം ഇഹലോകത്തിനും പരലോകത്തിലെയും സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.